ഇപ്പോൾ ഈ വിഭജന ഭീകരത എന്ന ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മതപരമായ സ്പർദ്ധയും വൈരാഗ്യവും വിദ്വേഷാത്മകമായ അന്തരീക്ഷവും വളർത്തിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് കേരളത്തിൽ സർവകലാശാല സമൂഹങ്ങൾ, കലാലയ കുടുംബങ്ങൾ മതനിരപേക്ഷതയുടെയും മതേതര സൗഹാർദ്ദങ്ങളുടെയും ഇടമായി തുടരുന്ന പ്രദേശമാണ്. അവിടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ തൊട്ട് തലേന്ന് ഈ വിഷം ചീറ്റുന്ന വിധത്തിലുള്ള വൈരാഗ്യത്തിന്റെയും വിദ്വേഷത്തിന്റെയും അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ജനാധിപത്യ ബോധമുള്ള, മതേതര സൗഹാർദ്ദത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന അധ്യാപകരും വിദ്യാർത്ഥികളും സർവകലാശാല കമ്മ്യൂണിറ്റിയിലെ ഇതര അംഗങ്ങളും ഇതിനോട് യോജിക്കുന്ന നിലപാട് സ്വീകരിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്.